ഈ ഒരു ക്രോസ് ബ്രീഡ് ആടും അതിൻ്റെ രണ്ട് ക്രോസ് ബ്രീഡ് കുട്ടികളും വിൽപ്പനക്ക്. ആടും കുട്ടികളും നല്ല ഇടനീട്ടവും പൊക്കവും എല്ലാമുള്ള ആടും കുട്ടികളുമാണ്. മൊത്തം മൂന്ന് കുട്ടികളാണ്. പക്ഷേ ഒരു കുട്ടിനെ കൊടുക്കുന്നില്ല, രണ്ട് കുട്ടിയെ മാത്രമേ കൊടുക്കുന്നുള്ളൂ. കുട്ടികൾ കുടിച്ചു കഴിഞ്ഞതിന് ശേഷം ഒരു ലിറ്ററിൻ്റെ അടുത്ത് പാല് കറക്കാൻ പറ്റും എന്നാണ് പാർട്ടി പറയുന്നത്. വളർത്താൻ അനുയോജ്യമായ ഈ ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില മുപ്പത്തിരണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം തിരുവനന്തപുരം ജില്ലയിലെ കാട്ടാക്കട. വളർത്താൻ അനുയോജ്യമായ രണ്ട് പർപ്പസാരി ക്രോസ് ആടുകൾ വിൽപ്പനക്ക്. ഏഴ് മാസം പ്രായം. ഒരു മുട്ടനാട്ടും കുട്ടിയും ഒരു പെണ്ണാട്ടും കുട്ടിയുമാണ് വിൽപ്പനക്കുള്ളത്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി ഇരുപത്തിരണ്ടായിരം രൂപ. സ്ഥലം കൊല്ലം ജില്ലയിലെ പള്ളിമുക്ക്. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ അനുയോജ്യമായ മൂന്ന് ആടുകൾ വിൽപ്പനയ്ക്ക്. ഒരു പ്രസവം കഴിഞ്ഞ ഒരു തള്ളയാടും അതിൻ്റെ അഞ്ച് മാസം പ്രായമുള്ള ഒരു പടക്കുട്ടിയും അതുകൂടാതെ വേറൊരു മുട്ടനാട്ടും കുട്ടിയുമാണ് വിൽപ്പനക്കുള്ളത്. മുട്ടനാട്ടുംകുട്ടി നല്ല ഇടനീട്ടം പൊക്കം എല്ലാം ഉള്ള കുട്ടിയാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മൂന്നും കൂടി ഇരുപത്തി ഒൻപതിനായിരത്തി അഞ്ഞൂറ് രൂപ. മൂന്നെണ്ണം ഇരുപത്തി ഒൻപതിനായിരത്തി അഞ്ഞൂറ് രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻ്റ് ഒക്കെ ഉണ്ടായിരിക്കും. സ്ഥലം നിലമ്പൂരിനടുത്ത് പൂക്കോട്ട് പാടം. മൂന്നര മാസം പ്രായമുള്ള ഒരു ഹൈദരാബാദി ബ്രൗൺ ബീറ്റിൽ പെണ്ണാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക്. പേരൻ സ്റ്റോക്കാക്കാൻ അനുയോജ്യം. നല്ല ഇടനീട്ടം പൊക്കം വെള്ളിക്കണ്ണെല്ലാം ഉണ്ട്. ലൈവ് ബോഡി വെയിറ്റ് പതിനെട്ട് കിലോ വരുന്നുണ്ട്. നല്ല വളർച്ചയുള്ള ഒരു കുട്ടിയാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒൻപതിനായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻ്റ് ഒക്കെ ഉണ്ടായിരിക്കും. സ്ഥലം കൊല്ലം ജില്ലയിലെ കുണ്ടറ. രണ്ട് വയസ്സ് പ്രായമുള്ള ഒരു Hyderabadi Beetal cross studding male വിൽപ്പനയ്ക്ക്. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും ക്രോസിംഗ് നിർത്താനുമെല്ലാം അനുയോജ്യം. നല്ല ക്രോസിംഗ് റിസൾട്ടുള്ള ഒരു മുട്ടനാണെന്നാണ് പാർട്ടി പറയുന്നത്. ബോഡി വെയിറ്റ് ഏകദേശം എഴുപത്തഞ്ച് കിലോ വരുന്നുണ്ട്. നല്ല ഉയരമുണ്ട്. നല്ല ക്രോസിംഗ് ടെൻഡൻസി. ചെവി നീളം പതിനാറ് ഇഞ്ച് നീളവും ഏഴ് ഇഞ്ച് വീതിയുമുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഇരുപത്തിയെട്ടായിരത്തി അഞ്ഞൂറ് രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻ്റൊക്കെ ഉണ്ടായിരിക്കും. സ്ഥലം കൊല്ലം ജില്ലയിലെ കുണ്ടറ. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഒരു പോത്തുംകുട്ടി വിൽപ്പനയ്ക്ക്.
ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഇരുപത്തിരണ്ടായിരം രൂപ. സ്ഥലം തിരൂരിനടുത്ത് ആനൊഴുക്കുപാലം, കാവഞ്ചേരി റോട്ടിൽ ആനൊഴുക്കുപാലം. ഒരു നിറച്ചന മലബാരി ആട് വിൽപ്പനക്ക്. ഇത് മൂന്നാമത്തെ പ്രസവത്തിനാണ് ഇപ്പോൾ ചെനയുള്ളത്. രണ്ടാമത്തെ പ്രസവത്തിൽ മൂന്ന് കുട്ടികൾ ഉണ്ടായിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പത്തൊൻപതിനായിരം രൂപ. സ്ഥലം ചേർത്തലക്കടുത്ത് തുറവൂർ.
വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഒരാടും അതിൻ്റെ മൂന്നാമത്തെ പ്രസവത്തിലെ രണ്ട് കുട്ടികളും വിൽപ്പനക്ക്. ആട് അത്യാവശ്യം വലിപ്പമുള്ള ഒരാടാണ്. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും ഒരു പെണ്ണാട്ടുംകുട്ടിയുമാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മൂന്നും കൂടി പതിനെട്ടായിരം രൂപ. സ്ഥലം തിരൂർ ബി പി അങ്ങാടിക്കടുത്ത് കട്ടച്ചിറ.
ഒരു മുഴപ്പശുവും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ ഒരു മൂരിക്കുട്ടിയും വിൽപ്പനക്ക്. പ്രസവിച്ചിട്ട് ഇരുപത്തിയൊന്ന് ദിവസം. ഇപ്പം നിലവിൽ രണ്ട് നേരം കൂടി ഒൻപത് ലിറ്റർ പാല് കിട്ടുന്നുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി അൻപത്തി മൂവായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻ്റൊക്കെ ഉണ്ടായിരിക്കും. സ്ഥലം കോഴിക്കോട് ജില്ലയിലെ നെടുമണ്ണൂർ. താൻ അനുയോജ്യമായ ഒരു മലബാരി ആടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ രണ്ട് കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികൾ രണ്ടര മാസത്തിനടുത്ത് പ്രായം, രണ്ടും മുട്ടൻകുട്ടികളാണ്. തലയാടിന് ഒന്നര മാസം കൺഫേം ചെനയാണെന്നാണ് പാർട്ടി പറയുന്നത്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ആടിൻ്റെയും രണ്ട് കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില ഇരുപതിനായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻ്റ് ഒക്കെ ഉണ്ടായിരിക്കും. സ്ഥലം തൃശ്ശൂർ ജില്ലയിലെ മുള്ളൂർക്കര. ഈ ആടിനും കുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
വളർത്താൻ അനുയോജ്യമായ രണ്ട് ചെമ്മരിയാടുകൾ വിൽപ്പനക്ക്. രണ്ടും പെണ്ണാടുകളാണ്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ആടുകളുടെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി മുപ്പതിനായിരം രൂപ. സ്ഥലം തിരൂരിനടുത്ത് ബി പി അങ്ങാടി.
ഒരു പോത്തുംകുട്ടി വിൽപ്പനക്ക്. വളർത്തി വലുതാക്കാൻ പറ്റുന്ന ഐറ്റമാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി അയ്യായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം ആലപ്പുഴ ജില്ലയിലെ എരുമല്ലൂർ.
വീഡിയോയിൽ കാണുന്ന ഏകദേശം നാൽപ്പത്തഞ്ചോളം ആടുകൾ വിൽപ്പനക്ക്. നല്ല ക്രോസിങ്ങിന് പറ്റിയ ആടുകളുണ്ട്. അതുപോലെ തന്നെ ഇറച്ചി ആവശ്യങ്ങൾക്ക് പറ്റിയ മുട്ടന്മാരുണ്ട്.
പിന്നെ നല്ല പാലുള്ള പാലാടുകളുണ്ട്, കുട്ടികളുള്ള ആടുകളുണ്ട്, അതുപോലെ തന്നെ രണ്ട് മാസം മൂന്ന് മാസം പ്രായമുള്ള ആട്ടിൻകുട്ടികളുണ്ട്. ഇതെല്ലാം വിൽപ്പനക്കുള്ളതാണ്. ഏകദേശം നാൽപ്പത്തഞ്ചോളം ആടുകളുള്ളത് കൊണ്ട് തന്നെ വില നമുക്ക് ഉൾപ്പെടുത്താൻ സാധ്യമല്ല, വ്യത്യസ്ത വില ആയതുകൊണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ സ്ഥലം വരുന്നത് കാസർഗോഡ് സിവിൽ സ്റ്റേഷൻ റോട്ടിൽ ഏകദേശം രണ്ട് കിലോമീറ്റർ ഹൈവേയിൽ പന്നിപ്പാറ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇവിടെ നിന്നും ആടിനെ വാങ്ങിക്കുന്നവർക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഒരു ബ്രൗൺ ബീറ്റൽ പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്ക്. ആറുമാസം പ്രായം, നല്ല ഇടനീട്ടം പൊക്കമെല്ലാമുണ്ട്, നല്ല ചെവി നീളം. വളർത്താൻ അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില പതിനാലായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം തിരൂര് വൈലത്തൂരിനടുത്ത് പെരിഞ്ചേരി.
പാലാട് വിൽപ്പനക്ക്. ആദ്യത്തെ പ്രസവം കഴിഞ്ഞു, അതിൽ രണ്ട് കുട്ടികളുണ്ടായിരുന്നു. കുട്ടികളെ പിരിച്ചതാണ്. പാൽ കറന്നതിന് ശേഷമുള്ള വീഡിയോ ആണ്. ഈ ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം തിരുവനന്തപുരം ജില്ലയിലെ കാട്ടാക്കട. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ഒരു പോത്ത് വിൽപ്പനക്ക്. രണ്ട് വയസ്സിന് മുകളിൽ പ്രായം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില അറുപത്തി ഒൻപതിനായിരം രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിലെ വെന്നിയൂർ. ഒട്ടനവധി പശുക്കൾ വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. എച്ച് എഫ് പശുക്കളുണ്ട്, ഇതിൽ തന്നെ എച്ച് എഫ് ക്രോസ് വരുന്നുണ്ട്, ജെ സി പശുക്കളുണ്ട്. അതുപോലെ തന്നെ കുട്ടികളുള്ളതും പ്രസവിക്കാറായതുമായ പശുക്കളാണ് വിൽപ്പനക്കുള്ളത്. നല്ല ക്വാളിറ്റിയുള്ള പശുക്കളുണ്ട്, നിങ്ങൾക്ക് നോക്കി വന്ന് വാങ്ങിക്കാം. നല്ല ക്വാളിറ്റിയുള്ളതുണ്ട്, മീഡിയം ക്വാളിറ്റിയിലുള്ളതുണ്ട്, ഹൈബ്രിഡ് ക്വാളിറ്റിയും വരുന്നുണ്ട്. ഇതിൻ്റെ വില വരുന്നത് നാൽപ്പത്തി അയ്യായിരം രൂപ മുതലാണ്, അങ്ങോട്ട് മേൽപോട്ടാണ്. അപ്പോൾ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇത് സ്ഥലം വരുന്നത് കാസർഗോഡ് ജില്ലയിലെ തെക്കിൽ. ഇവിടെ നിന്നും പശുക്കളെ വാങ്ങിക്കുന്നവർക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഒരാടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ രണ്ട് പെടക്കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികൾക്ക് ഏകദേശം മൂന്ന് മാസത്തിൻ്റെ അടുത്ത് പ്രായം. ആടും കുട്ടികളും നല്ല തീറ്റയും കൂടിയുമാണ്. ഈ ആടിൻ്റെയും രണ്ട് കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില മൂന്നും കൂടി ഇരുപത്തിനാലായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം മഞ്ചേരി. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
അഞ്ചു മാസം പ്രായമുള്ള ഒരു സിരോഹി ക്രോസ് പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്ക്.
ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ആറായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം കണ്ണൂർ ജില്ലയിലെ പഴയങ്ങാടി.
കനേഡിയൻ പിഗ്മി ആടുകൾ വിൽപ്പനയ്ക്ക്. ഒരു മുട്ടനും ഒരു പെണ്ണാടുമാണ്. പെണ്ണാടിന് ഏകദേശം നാല് മാസം ചെനയാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം എടവണ്ണ. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
വളർത്താൻ അനുയോജ്യമായ ഒരു ഹൈദരാബാദി ക്രോസ് പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മൂവായിരത്തി എണ്ണൂറ്റി അൻപത് രൂപ. സ്ഥലം എടവണ്ണ. ഇതോടുകൂടി ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റൊൻപത് നാൽപ്പത്തേഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ദയവായിട്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരൊക്കെ ജയ് ഹിന്ദ്, ജയ് കിസാൻ.